Welcome to Movie Brand. മലയാളത്തിലും തമിഴിലുമായി നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അഭിനേത്രിയാണ് ananya. അമ്പെയ്ത്തിലെ തന്റെ മികവ് തെളിയിച്ച ശേഷം അപ്രതീക്ഷിതമായി സിനിമയിലെത്തിയ ananya ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തി. സ്വാഭാവികമായ അഭിനയവും അയഞ്ഞ ഭാവങ്ങളും അനന്യയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കി. രണ്ടായിരത്തി എട്ടിൽ മലയാളത്തിൽ പോസിറ്റീവ് എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച ananya അതേ വർഷം തന്നെ തമിഴിൽ ശശികുമാർ സംവിധാനം ചെയ്ത നാടോടികൾ എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിലൂടെ തമിഴ് സിനിമാ ലോകത്തും തരംഗമായി. നാടോടികൾ എന്ന ചിത്രത്തിലെ അവരുടെ പ്രകടനം വലിയ പ്രശംസ നേടുകയും മികച്ച അവസരങ്ങൾ അനന്യയെ തേടിയെത്തുകയും ചെയ്തു. പിന്നീട് മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ് തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പം മലയാളത്തിലും വിജയ്, ജയം രവി തുടങ്ങിയവർക്കൊപ്പവും തമിഴിലും ananya അഭിനയിച്ചു. എങ്കേയും എപ്പോതും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും ഈ താരത്തെ തേടിയെത്തി. കഥാപാത്രങ്ങളുടെ വൈവിധ്യമായിരുന്നു അനന്യയുടെ പ്രധാന സവിശേഷത. സാധാരണക്കാരിയായ പെൺകുട്ടി മുതൽ ശക്തമായ കഥാപാത്രങ്ങളെ വരെ തന്മയത്വത്തോടെ അനന്യയ്ക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. വ്യക്തി ജീവിതത്തിൽ ചില വിവാദങ്ങൾ നേരിട്ടുവെങ്കിലും അതൊന്നും അവരുടെ അഭിനയ ജീവിതത്തെ കാര്യമായി ബാധിച്ചില്ല. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച ananya ഇന്നും സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായ ഒരു സാന്നിധ്യമായി തുടരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കുട്ടനാടൻ ബ്ലോഗിൽ അഭിനയിച്ച ശേഷം ananya മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭ്രമരത്തിലൂടെയാണ് ananya മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇടയ്ക്ക് വെച്ച് അനന്യയുടെ സ്വകാര്യ ജീവിതവും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അനന്യയുടെ വിവാഹം. അനന്യയുടെ വിവാഹം പോലും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു ananya ആഞ്ജനേയനെ വിവാഹം കഴിച്ചത്. വീട്ടുകാരുടെ എതിർപ്പുകളെ അവഗണിച്ച് തിരുപ്പതിയിൽ വെച്ച് അതീവ രഹസ്യമായി ആയിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. വിവാഹ നിശ്ചയവും കഴിഞ്ഞിരുന്നു. പക്ഷേ ആഞ്ജനേയൻ മുൻപും വിവാഹിതനായിട്ടുണ്ടെന്ന് അറിഞ്ഞതോടെ അനന്യയുടെ വീട്ടുകാർ വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. പക്ഷേ ആഞ്ജനേയന്റെ ഭൂതകാലത്തെക്കുറിച്ച് അനന്യയ്ക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു. അതിനാലാണ് നടി വീട്ടുകാർ എതിർത്തിട്ടും ആഞ്ജനേയൻ തന്നെ ഭർത്താവായി മതിയെന്ന് തീരുമാനിച്ചത്. രണ്ടാം കെട്ടുകാരൻ തന്നെ പങ്കാളിയായി മതിയെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാരണം പണമായിരിക്കുമെന്നാണ് അന്ന് അനന്യയ്ക്ക് നേരെ ഉയർന്ന വിമർശനം. വിവാഹ വാർത്ത പുറത്തെത്തിയപ്പോൾ ആഞ്ജനേയനെതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടതായി വന്നിരുന്നു. പലരും ആഞ്ജനേയന്റെ വണ്ണത്തെയാണ് കളിയാക്കിയത്. പിന്നാലെ ananya പണം കണ്ടു പോയതാണെന്നും വീട്ടുകാരെ ഉപേക്ഷിച്ചിറങ്ങിപ്പോയി സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ഇത് അധിക നാൾ മുന്നോട്ട് പോകില്ലെന്ന തരത്തിൽ വരെ പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷം പിന്നിടുകയാണ്. ഈ വേളയിൽ ananya മുൻപ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എന്റെ ഒൻപതാമത്തെ പ്രണയമാണ് ഏട്ടൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയം തൊട്ട് കേട്ട ഒരു സംഭവമായിരുന്നു ഞാൻ പുള്ളിയെ കണ്ടല്ല, പുള്ളിയുടെ പണത്തിലാണ് വീണതെന്ന്. എന്റെ വീട്ടിലും ഞാൻ അത്യാവശ്യം സൗകര്യങ്ങളോടെയാണ് വളർന്നത്.
ബോഡി ഷേമിംഗ് ഉൾപ്പെടെ ആഞ്ജനേയനെ കുറിച്ച് വളരെ മോശം കാര്യങ്ങളായിരുന്നു പ്രചരിച്ചത്. അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹമാണെന്ന് അറിഞ്ഞ് തന്നെയാണ് വിവാഹം നടത്തിയത്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിട്ടുള്ള കലാ കാലം അത്രയും ഞങ്ങൾ നന്നായി മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്നെല്ലാമാണ് വിവാഹത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ച് മുൻപൊരിക്കൽ ananya പറഞ്ഞത്. അതേസമയം പലവട്ടം അനന്യയും ആഞ്ജനേയനും വേർപിരിഞ്ഞു എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിനോടൊന്നും അപ്പോൾ പ്രതികരിക്കാതിരുന്ന ananya ഭർത്താവിനൊപ്പം സഹോദരൻ അർജുന്റെ വിവാഹത്തിൽ പങ്കെടുത്താണ് മറുപടി നൽകിയത്. കുറച്ചു നാളുകൾക്ക് ശേഷം വണ്ണം കുറച്ചുള്ള ആഞ്ജനേയന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാണെങ്കിലും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നടി പങ്കുവയ്ക്കാറില്ല. ഇതെല്ലാം തന്നെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞതായുള്ള അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്നതായിരുന്നു. കുട്ടിക്കാലം മുതൽ സിനിമ അനന്യയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. വെള്ളിത്തിരയിലേക്ക് നടി എത്തുന്നത് ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു. അച്ഛൻ ഗോപാലകൃഷ്ണൻ നായർ നിർമ്മാതാവായിരുന്നതിനാലാണ് ബാലതാരമായി അഭിനയിക്കാനുള്ള അവസരം അനന്യയ്ക്ക് ലഭിച്ചത്. ദിലീപ്, ജയറാം, ഖുഷ്ബു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി സുനിൽ സംവിധാനം ചെയ്ത ചിത്രമായ വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന ചിത്രത്തിലൂടെയായിരുന്നു നടി ബാലതാരമായി എത്തിയത്. Jagathy Sreekumar, Harisree Ashokan, Philomena, Mamukkoya, Kuthiravattam Pappu, M S Tripunithura, V K Sreeraman എന്നിവരായിരുന്നു ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നത്. നടിയുടേതായി പുറത്തെത്തിയ അപ്പൻ എന്ന ചിത്രവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സണ്ണി വെയിൻ, ananya, അലൻസിയർ, പൗളി വത്സൻ തുടങ്ങിയ നിരവധി താരങ്ങൾ അണിനിരന്ന ചിത്രം ഏറെ ചർച്ചയായിരുന്നു. ആദ്യ അവസാനം വരെ സസ്പെൻസ് നിലനിർത്തുന്ന ചിത്രമാണ് അപ്പൻ. കുടുംബകഥയാണെങ്കിലും ഡാർക്ക് കോമഡി വിഭാഗത്തിൽപ്പെട്ട ചിത്രം ഓരോ നിമിഷവും പ്രേക്ഷകരിൽ അമർഷവും ചങ്കെടുപ്പും കൂട്ടുന്നുണ്ട്. സംവിധായകൻ മഞ്ജുവും ആർ ജയകുമാറും ചേർന്ന് എഴുതിയ ഈ ചിത്രത്തിന്റെ തിരക്കഥ കാരമുള്ളിന്റെ മൂർച്ചയുള്ളതാണ്. ചിത്രത്തിൽ അനന്യയുടെ വേഷവും ശ്രദ്ധ നേടിയിരുന്നു. ഭ്രമം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് അപ്പനിലേക്കുള്ള അവസരം വരുന്നത്. ഡയറക്ടർ മഞ്ജു ചെറിയൊരു ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ തന്നെ താല്പര്യം തോന്നിയെന്നാണ് ananya പറഞ്ഞിരുന്നത്. വ്യത്യസ്തമായ അനുഭവം ആയിരുന്നു അപ്പൻ. പുതിയ കാലത്തിന് യോജിച്ച പുതിയ തരം മേക്കിങ്ങിൽ പുറത്തുവന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. വ്യത്യസ്തമായ സ്ക്രിപ്റ്റിംഗ് ഉണ്ടായിരുന്നു. സ്പോട്ട് ഡബ്ബിംഗ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സെലക്റ്റീവായാണ് സിനിമകൾ ചെയ്യുന്നത്. ചെറുതാണെങ്കിലും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണം, നല്ല സിനിമയുടെ ഭാഗമാകണം എന്ന എന്നാണെന്നും ananya തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല മലയാളത്തിൽ കുറച്ചൊക്കെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ananya തുറന്നു പറഞ്ഞിരുന്നു. തുടരെ തുടരെയുള്ള കഥാപാത്രങ്ങൾ നിരവധി വന്നു. അപ്പന് ശേഷം അതിന് മാറ്റം വന്നുവെന്നും നടി പറയുന്നു. നായിക കഥാപാത്രങ്ങളെയെല്ലാം നല്ല കഥാപാത്രങ്ങളെയാണ് കാത്തിരിക്കുന്നത്. അത്തരം റോളുകളാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് നടക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ananya പറയുന്നത്. അതേസമയം ഒരിക്കലും അഭിനയിക്കാൻ ആഗ്രഹിക്കാത്ത സീനുകളെ കുറിച്ച് നടി പറഞ്ഞിരുന്നതും ശ്രദ്ധ നേടിയിരുന്നു. പണ്ടൊരു സിനിമയുടെ ലൊക്കേഷനിൽ പാമ്പുമായുള്ള സീനിൽ അഭിനയിക്കേണ്ടി വന്നതിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ananya. ആ സിനിമയിലെ ഒരു സീനിൽ പാമ്പിനെ കൊണ്ടുവന്നിട്ട് പാമ്പ് ദേഹത്തിലൂടെ എല്ലാം ഇഴയണമെന്ന് പറഞ്ഞപ്പോൾ മമ്മി വന്ന് അപ്പോഴേ പറ്റില്ലെന്ന് പറഞ്ഞു. വലിയ രീതിയിൽ അതെല്ലാം പ്രശ്നമായെന്ന് നടി പറയുന്നു. വിഷമില്ലാത്ത പാമ്പാണെന്ന് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അഭിനയിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാൻ സത്യത്തിൽ പാടില്ലാത്തതാണ്. പാമ്പ് ചീറ്റും, വളരെ സോഫ്റ്റ് ആണ് അവരുടെ ദേഹം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലൂടെ അത് പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുകയൊന്നുമില്ല. പക്ഷേ അത് ചീറ്റുമ്പോഴെല്ലാം നമ്മൾ അറിയാതെ തന്നെ ഞെട്ടും. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പാനിക്കാകും. ആ സാധനം നമ്മുടെ തലയിലെല്ലാം കയറുമ്പോൾ ജീവൻ പോകും. അങ്ങനെയൊക്കെ അന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയൊക്കെ അഭിനയിക്കുമോ എന്ന് ചോദിച്ചാൽ ഇനി ഒരിക്കലും ഞാൻ അത്തരം സീനുകളിൽ അഭിനയിക്കില്ല എന്നാണ് ഇപ്പോഴും ഒരു ചെറിയ പേടിയോടെ നടി പറയുന്നത്. അതേപോലെ തന്നെ പച്ച മാംസം കഴിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും നടി പറയുന്നുണ്ട്. വൈവിധ്യമാർന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെയും തമിഴ് പ്രേക്ഷകരുടെയും മനസ്സിൽ ഒരുപോലെ ഇഷ്ടം നേടിയ ananya വെള്ളിത്തിരയിൽ തന്റേതായ ഒരിടം ഭദ്രമാക്കി. ബാലതാരമായി എത്തി നായികയായും സഹനടിയായും എല്ലാം അവർ തിളങ്ങി. തമിഴിൽ നാടോടികൾ, എങ്കേയും എപ്പോതും പോലുള്ള ചിത്രങ്ങളിലൂടെ നേടിയ വലിയ വിജയങ്ങൾ, മലയാളത്തിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം ചെയ്ത സിനിമകൾ എന്നിവയെല്ലാം അനന്യയുടെ അഭിനയ ജീവിതത്തിലെ തിളക്കമുള്ള അധ്യായങ്ങളാണ്. സിനിമയിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തപ്പോഴും പിന്നീട് ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചെത്തി അവർ തങ്ങളുടെ സാന്നിധ്യം വീണ്ടും ഉറപ്പിച്ചു. അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ഓരോ കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവും ananya ഇന്നും സിനിമാ ലോകത്ത് സജീവമാക്കുന്നു. വെല്ലുവിളികളെ അതിജീവിച്ച് തന്റേതായ പാത വെട്ടിത്തുറന്ന ഈ കലാകാരിയുടെ യാത്ര ഇനിയും മുന്നോട്ട് പോവുകയാണ്.